മക്കൻ തിരുകുമാരനും ഒരായിരം എന്നാണ് ഞാൻ പറയുന്ന ആദ്യം എൻ്റെ പേര് ജാസ്മിൻ ഞാൻ എറണാകുളം തൃപ്പൂണിത്തര കണ്ടനാട് ഇടവകയിൽ നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിനാണ് ഇവിടെ ഇവിടെ ഉടമ്പടി എടുത്തത് അതിനു അതിനുമുമ്പ് തന്നെ എനിക്ക് മാതാവിൻ്റെ ഒരു പത്രം ഒരാൾ പള്ളിയിൽ വെച്ച് തരികയും മാതാവിൻ്റെ ഫോട്ടോ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ഗവൺമെൻറ് ജോബ് കിട്ടുകയും ചെയ്തു അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഒന്നു ആൾക്കാർ ആൾക്കാരെഴുതിയിൽ നിങ്ങൾക്ക് തൊണ്ണൂറ്റെട്ടാം റാങ്ക് കിട്ടി വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് ജോലിക്ക് കയറുവാൻ സാധിച്ചു പക്ഷേ എനിക്ക് തിരുവനന്തപുരത്തായി പോയതുകൊണ്ട് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം ഞാൻ പറഞ്ഞു പക്ഷേ എനിക്കിവിടെ സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചില്ല താമസിച്ചതിൽ ഞാൻ ക്ഷമ മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു അതിന് എനിക്ക് എറണാകുളത്തേക്ക് പെട്ടെന്ന് തന്നെ ട്രാൻസ്ഫർ ആവുകയും ട്രാൻസ്ഫർ ആയി ഒരു അഞ്ച് കൊല്ലത്തിന് ശേഷം എനിക്ക് വേറൊരു ഓഫീസിൽ മാറേണ്ടി വന്നു മാറേണ്ടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ജോലിഭാരം കൂടുകയും ഭയങ്കര ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്തുവരായി ഞാനിങ്ങനെ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എങ്കിലും കൊണ്ട് അങ്ങനധികം അങ്ങനെ ചെല്ലാറില്ലായിരുന്നു പ്രാർത്ഥിക്കും എന്നല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നും ചെയ്യില്ലായിരുന്നു അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ കസിൻ തന്നെ എന്നൊരു പറഞ്ഞു ഇങ്ങനെ ഉടമ്പടി മാതാവുണ്ട് ആലപ്പുഴയിൽ ആലപ്പുഴയിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അതിൻ്റെ ഫലമായി ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് വന്ന് ഉടമ്പടി എടുത്തു പക്ഷേ ആ ഉടമ്പടിയിൽ ഞാൻ എൻ്റെ ഓഫീസിലെ കാര്യങ്ങളോ എൻ്റെ ജോലിയുടെ കാര്യങ്ങളോ ഒന്നും ഞാൻ തന്നെ ഞാൻ പറഞ്ഞില്ല പക്ഷേ ആ ഒരു മൂന്ന് മാസത്തിന് ശേഷമാണ് ഞാൻ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ട എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി തുടങ്ങിയത് അച്ഛൻ്റെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ എല്ലാം കൃത്യമായിട്ട് കേൾക്കുവാനോ അതുപോലെ തന്നെ ഉപവാസമെടുക്കുമായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു പിന്നെ രണ്ടാമത് വന്ന് പുതുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ജോലിയുടെ കാര്യം ആദ്യം ഞാൻ മാതാപിതാക്കളുടെ കാര്യങ്ങളൊക്കെ ആയിരുന്നു അവരെ അവരെ നല്ല രീതിൽ അവർക്കൊരു കുഴപ്പം വരുത്താതെയൊക്കെ മാതാവിയെ കാത്തുകൊള്ളണം എന്ന അതുപോലെ തന്നെ ഞാൻ എവിടെ പോയാലും ഉടമ്പടി തൈലൊക്കെ ആയിട്ട് പോയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ തേച്ച് വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിക്കുമായിരുന്നു അതുപോലെ തന്നെ പിന്നെ രണ്ടാം രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ എനിക്കൊരു പ്രൊമോഷൻ കിട്ടിയാലേ വേറൊരു ഓഫീസിലേക്ക് മാറാൻ പറ്റുകയുള്ളു അപ്പോൾ ഞാൻ ആ പ്രൊമോഷൻ നിയോഗം മാതാവിൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഫലമായി ഒരു ഞാനും എൻ്റെ ഹസ്ബൻഡും ഇവിടുത്തെ ജപമാല റാലി സമ പ്രാർത്ഥിച്ചായിരുന്നു ഇപ്പോൾ പങ്കെടുത്തായിരുന്നു അപ്പോൾ ഞാൻ ജബമാലമാലി ഉടനീളം എനിക്ക് എനിക്ക് ജോലി മാറ്റത്തിന് വേണ്ടിയായിരുന്നു ഞാൻ കൂടുതൽ പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് റാലി ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് ഡബിൾ പ്രൊമോഷൻ കിട്ടി പക്ഷേ അത് തിരുവനന്തപുരത്തേക്ക് പോകേണ്ടി വന്നു അവിടെ പോയാൽ എനിക്ക് തിരിച്ച് എറണാകുളത്തേക്കായാൽ ഞാൻ ഉദ്ദേശിച്ച ഒരു ഓഫീസിലേക്ക് വരാൻ സാധിക്കുകയുള്ളായിരുന്നു അത് പിന്നെ ഞാൻ കാര്യം ഇപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ എനിക്ക് പിന്നെ രണ്ടാം മൂന്നാമത് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ ജോലിയുടെ കാര്യം പറഞ്ഞു മാതാവി എനിക്ക് എറണാകുളത്തേക്ക് വരാനുള്ള ഒരു വേക്കൻസി ഒരുക്കി തരണേ എന്ന് പ്രാ ിച്ചു അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മുകളിലൊരാൾക്ക് പ്രൊമോഷൻ ആയാലേ എനിക്ക് എറണാകുളത്തേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എൻ്റെ ഉടമ്പടി തീരുന്ന അവസാനം ഈ അവസാനം ഓഗസ്റ്റ് പതിനേഴിന് മേധാവ് എനിക്ക് ആ വേക്കൻസി ഒരുക്കി തരികയും ചെയ്തു പിന്നെ ഞാൻ ചെയ്ത് പിന്നെ എനിക്ക് പതിനേഴ് വർഷമായിട്ട് ഭയങ്കരമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉടമ്പടി തന്നെ എൻ്റെ നാവിൽ വെച്ച് പ്രാർത്ഥിക്കുകയും അതിൻ്റെ ഫലവും ഒരു വർഷമായിട്ട് എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമേ ഉണ്ടായിട്ടില്ല അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി വെച്ചൊരു കാര്യമാണ് എനിക്കൊരു ഒരു ടു വീലറി വെറുതെ ഞാൻ വെച്ചതാണ് എനിക്കൊരു ടു വീലർ വേണം എനിക്കൊരു വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാളായിരുന്നു ഒരു ആക്സിഡൻ്റ് പറ്റി മുന്നേ നിർത്തി വെറുതെ വെച്ചതാണ് പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ രണ്ട് മാസം പോലും തെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പെട്ടെന്ന് അതും റെഡി ക്യാഷ് കൊടുത്തൊരു വണ്ടി മേടിക്കാൻ ഞാൻ ഒരിക്കലും സാധ്യ ഉദ്ദേശിച്ച് മനസ്സിൽ ഉദ്ദേശിച്ച പോലുമല്ലേ വെറുതെ ഞാൻ ഉടമ്പടിയിൽ എഴുതി വെച്ചതാണ് ആ അത് വളരെ പെട്ടെന്ന് തന്നെ മാതാവ് എനിക്കത് സാധിച്ചു ഇപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഡ്രൈവും ചെയ്യുന്നുണ്ട് പിന്നെ എൻ്റെ കൊച്ചിൻ്റെ കാര്യം ഞാനത് ഉടമ്പടി എഴുതിയിട്ടില്ല എൻ്റെ കൊച്ചിൻ്റെ പ്ലസ് വണ്ണിന് അവനാണ് പഠിക്കും ഇപ്പോൾ പ്ലസ് ടു പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഇച്ചിരി ഉളപ്പൊക്കെ ആയിരുന്നു എൻ്റെ മാതാവിയെ കൊച്ചിനെ ഒന്ന് ജയിപ്പിച്ച് വിട്ടേക്കണേ എന്ന് പറഞ്ഞാൽ കാരണം കൊച്ചു എട്ട് ഒമ്പതും പത്തിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോവിഡ് സമയമാണോ കൊച്ചിന് പുസ്തകമായിട്ടുള്ള ടച്ചൊക്കെ വിട്ടുപോയായിരുന്നു അപ്പോൾ അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ച ഫലമായിട്ട് അവന് പ്ലസ് വൺ സി ബി എസ് ഇ സിലബസിന് എഴുപത്തഞ്ച് ശതമാനത്തോളം മാർക്കോട് കൂടി പാസ്സാകാൻ സാധിച്ചു പിന്നെ എനിക്ക് പിന്നെ എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് ആണെങ്കിൽ ഏത് നേരവും സെർവിക്കൂണലൈസിൻ്റെ അസുഖമൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അത് ഈ മാതാവിൻ്റെ തൈലും ഞങ്ങൾ ഏത് എന്ത് ആവശ്യം വന്നാലും മാതാവിൻ്റെ തൈലം വെച്ചാണ് പറയുന്നത് മാതാവിൻ്റെ വെച്ച് ചൊല്ലി പ്രാർത്ഥിക്കാൻ നമ്മൾ നമ്മൾ എവിടെ അസുഖം പോയ കാര്യം പിന്നെ ും പിന്നീടാണ് ദൈവമേ മാതാവും ഞാൻ എന്നിട്ട് ക്ഷമിക്കണം ഞാൻ നന്ദി പറയാം മറന്നുപോയി മാതാവിൻ്റെ തൈലം തേച്ച് പ്രാർത്ഥിച്ചൻ്റെ ഫലമാണല്ലോ എനിക്ക് രോഗസൗഖ്യം കിട്ടിയെന്നുള്ള കാര്യം പെട്ടെന്ന് പിന്നെ മാതാവിനോട് ക്ഷമ പറയും പിന്നെ ഞാനിപ്പോൾ ഹോസ്റ്റലിൽ ആണ് നിൽക്കുന്നത് അപ്പോൾ എൻ്റെ മാതാവ് തിരുവനന്തപുരത്തേക്ക് തന്നെ ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എന്നെ കൂടുതൽ കൂടുതലൊരുക്കുന്നതിന് വേണ്ടിയായിരുന്നു കാരണം ഒരു ദിവസം അഞ്ച് മാറും ജപമാല വെച്ച് എനിക്ക് ചെല്ലാൻ സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഫോണിൽ പി ഒ സി ബൈബിൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ കിട്ടുന്ന സമയം അരമണിക്കൂർ കൂടുതൽ ഒന്നൊന്നര മണിക്കൂറോളം ഞാൻ ബൈബിൾ ചൊല്ലും പിന്നെ അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ അച്ഛൻ്റെ വചനപ്രഘോഷം എല്ലാ ചൊവ്വാഴ്ചയും ഞാനത് ആ ചൊവ്വാഴ്ച തന്നെ കണ്ട് തീർക്കുവാൻ പരമാവധി ശ്രമിക്കും പിന്നെ എനിക്ക് നോമ്പെടുത്ത് പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഏറ്റവും കൂടുതൽ എനിക്ക് സാധിച്ചു ആത്മീയമായിട്ട് എനിക്ക് ഉയരാൻ സാധിച്ചു കുടുംബത്തിലാണെങ്കിലും കുടുംബ പ്രാർത്ഥനയും എല്ലാവരോടും കൂടെ നിന്ന് പ്രാർത്ഥന ചെല്ലാനും ഹസ്ബൻഡാണെങ്കിലും കൊച്ചാണെങ്കിലും എല്ലാവരും കൈവരിച്ചതെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാനും സാധിക്കുന്നു ഇപ്പോൾ തന്നെ ഞാനിപ്പോൾ മാതാവിനൊരു കൊടുത്തേക്ക് വേണം മാതാവി ഞാൻ എല്ലാ ദിവസവും ജപമാല ചെല്ലുന്ന മുട്ടുമതി നിന്ന് ചെല്ലിക്കൊള്ളാമേ എൻ്റെ കുടുംബ പ്രാര്ത്ഥനയുള്ള ജപമാല ഞാനും എൻ്റെ കൊച്ചും എല്ലാവരും കൂടെ കൈ ഓർത്തു നിന്നാണ് പ്രാർത്ഥിക്കുന്നത് പിന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യപണ്യുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലാണ് ഞാൻ ആദ്യം വർക്ക് ചെയ്തത് അവിടെ ക്യാൻസർ സെൻ്ററിൽ എല്ലാ ആഴ്ചയിലും ക്യാൻസർ സെൻറ്ററിൽ പോകുമായിരുന്നു പിന്നെ ഇവിടെ നിന്ന് ഹിന്ദി പത്രവും മലയാളം പത്രവും ഞാൻ മേടിച്ചുകൊണ്ട് പോകും ഹിന്ദി പത്രം റോഡ്വേലുള്ള എല്ലാ ഹിന്ദിക്കാർക്കും അവരോട് പറഞ്ഞ് എനിക്ക് അത്യാവശ്യം ഞാൻ പുറത്ത് വർക്ക് ചെയ്ത ഒരു ഹിന്ദി ഒരു ഡൽഹിയിൽ വർക്ക് ചെയ്തുകൊണ്ട് അത്യാവശ്യം എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്നതുകൊണ്ട് ഹിന്ദിക്കാരോട്ട് പറഞ്ഞ് മനസ്സിലാക്കി ഹിന്ദി പത്രങ്ങൾ ഞാൻ കൊടുക്കുമായിരുന്നു പിന്നെ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും കുറേ കട്ട് പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട് തിരുവനന്തപുരം ഉടനീളം അവിടെ അവിടുത്തെ ക്യാൻസർ ിൽ എല്ലാം കൊണ്ട് കൊടുത്തു പിന്നെ ഞങ്ങൾ അനാഥാലയങ്ങളിൽ പോയി എനിക്ക് സത്യം പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇച്ചിരി പുറകോട്ടാണ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ അറിയത്തില്ല അതുകൊണ്ട് ഞങ്ങൾ അവർക്ക് ഒരു നേരത്തേക്കുള്ള ഫുഡിനുള്ള പൈസ ഞാനും എൻ്റെ ഹസ്ബൻഡ് ഒരുമിച്ച് പോയി കൊടുക്കാറുണ്ട് പിന്നെ ഭാവന സന്ദർശനം എല്ലാ കാര്യങ്ങളും വെച്ച് ഒരാൾ എന്തെങ്കിലും ഒരു പ്രാർത്ഥന സഹായം പറഞ്ഞ് അവർ പറയും നീ പ്രാർത്ഥിച്ചാൽ ഞങ്ങൾക്ക് കിട്ടും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കോ അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം നടന്നുകഴിയുമ്പം അവരെനിക്ക് പൈസ തന്നിട്ട് പറയും നീ പള്ളിയിൽ പോകുമ്പോൾ ഇതൊന്ന് തിരികെ എത്തിച്ചേക്കാൻ പറഞ്ഞു എന്നെ കൊണ്ട് ഇവിടുന്ന് തിരികെ ഈശോയ്ക്കും ും ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതൊരു കുടുംബം മുഴുവൻ കൂടുതൽ പ്രാർത്ഥനയിലേക്ക് കടന്നു എന്നുള്ളതിപ്പോ അവസാനം പറയുന്നുണ്ട് എല്ലാവരും മുട്ടുമേ നിന്ന് കൈകൾ ചേർത്ത് പിടിച്ച് ദൈവത്തിരി സന്നിധിയിൽ കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഉടമ്പടി ഒരു കാരണമായിട്ടുണ്ട് എങ്കിൽ പരിശുദ്ധമാത ആഗ്രഹിക്കുന്നു ഒന്ന് തന്നെയാണ് കാരണം ഇവിടെ കുടുംബങ്ങൾ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളിലൊക്കെയും അവർ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യം ഒരു കുടുംബ പ്രാർത്ഥനയിൽ ഒരുമിച്ച് മുട്ടുകുത്തി കൈവിരിച്ച് പ്രാര്ത്ഥിച്ചു എന്നുള്ളതാണ് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു എന്നും പറയുന്നുണ്ട് അപ്പം ഇങ്ങനെയുള്ള ഓരോ സാക്ഷ്യത്തിലും അവർ കൃപയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനിട വന്നിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ വേഗത്തിലാണെങ്കിലും ഇടയ്ക്കാണെങ്കിലും പറഞ്ഞു പോകുന്നുണ്ട് അപ്പം നമ്മളൊരു സാക്ഷ്യം കേൾക്കുമ്പോൾ ലഭിച്ച അനുഭവങ്ങൾ മാറ്റി നിർത്തി അവർ ചെല്ലു അവർ ചൊല്ലിത്തീർത്ത പ്രാർത്ഥനകളും ചെയ്ത പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളെന്താണെന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് ഇതിൽ ജപമാലയെക്കുറിച്ചും കുടുംബത്തിലെ കുടുംബത്തിൽ മക്കളുൾപ്പെടെ ഒരു വിശ്വാസ പരിശീലനത്തിൻ്റെ ഗൗരവത്തോടെ നിന്നു എന്നുള്ളത് സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ് അപ്പം ഉടമ്പടിയിൽ അതുമാത്രമല്ല ഒരുപാട് അനുഭവങ്ങൾ ലഭിച്ചതായിട്ടും അതിലൊന്നോ രണ്ടോ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങളാണ് പറഞ്ഞത് ഏറെ ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുവാൻ ഇടവന്നതും ഒപ്പം ഉടമ്പടിയിലെ നിന്നതിന് ശേഷം പരിശുദ്ധപ്പെടെ വലിയ സാന്നിധ്യം അനുഭവിച്ചതുമെല്ലാം അപ്പോൾ ഉടമ്പടി വലിയൊരു ദൈവാനുഭവത്തിലേക്കാണ് ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തികളെയും ക്ഷണിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഉടമ്പടിയിലെ ഒരു കൃത്യതയും ഒരു ഗൗരവവും ഒരു വിശ്വസ്തയുമാണ് അത് ഇവിടെ സാക്ഷ്യം പറയുന്നവരൊക്കെയും പറയുന്നുണ്ട് അവർ കുറേ കൂടിയൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ അത് നിലനിൽക്കുവാനായിട്ട് അനേകം സാധ്യതകളുണ്ട് ഉടമ്പടിയിൽ ഉടമ്പടിയിലിപ്പം മൊബൈലിലൊക്കെ ബൈബിള് ഡൗൺലോഡ് ചെയ്ത് വായിക്കുവാനായിട്ട് സമയം കണ്ടെത്തുമ്പോഴൊക്കെ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും കൂടെ കൊണ്ടു നടക്കുവാനായിട്ടൊരു ബൈബിൾ ഉണ്ടെന്ന രീതിയിൽ തന്നെയും നമ്മൾ അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട് ഒരു പരിധിവരെ നമുക്കും കൂടുതലായിട്ട് ഉടമ്പടിയുടെ കാര്യങ്ങളെല്ലാം നടക്കുന്നതും കേൾക്കുന്നതുമൊക്കെ ഓൺലൈനിലൂടെയും ഇൻ്റർനെറ്റിലൂടെയും മൊബൈലിലൂടെയാണ് അപ്പം അങ്ങനൊരു സാധ്യതയിൽ പരിശുദ്ധ അമ്മ ഒരുപാട് പേരെ സഹായിക്കുന്നതിനെ ഓർത്തും ഇനിയും ഉടമ്പടിയിൽ അനുഭവ സാക്ഷ്യങ്ങൾ അനേകർക്ക് അനുഗ്രഹമായിട്ടും ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ തീക്ഷണതോടെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ഉണ്ടാകുവാൻ ഉടമ്പടിയിൽ ഇനിയും പരിശുദ്ധ അമ്മ വഴി ഇടപെടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച രോഗസൗഖ്യത്തിനും വിജയത്തിനും അതിനേക്കാളും ഉപരി വിശ്വാസത്തിൻ്റെ തീക്ഷണതയ്ക്കും എല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക